ഏവർക്കും നമസ്കാരം. മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 14-ാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം 4-ാം തീയതി, അതായത് മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് 1.5 വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7-ാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 23-ാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ 6-ാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം 30 വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 31-ാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18 വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 18-ാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ 1.5 വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. 10-ാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ, അതും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നൽകും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യൽ, സമയബന്ധിതമായി കൃത്യനിർവഹണം, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, മാനസികമായ ഒരു സന്തോഷം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും.
ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ കൈവരിക്കും. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഇക്കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും. സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങളുടെയും നേട്ടങ്ങളുടെയും തിളക്കത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം, ഐക്യം എന്നിവയും രാശ്യാധിപനായ സൂര്യൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ 12, ജന്മം എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ നൽകാം. പ്രധാനമായും ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകളെ സൃഷ്ടിക്കാം. കൂടാതെ ധനക്ലേശം, ധനനഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെയും 12-ലെ ചൊവ്വ സൃഷ്ടിക്കാം. കൂടാതെ കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സം, കർമ്മവിഘ്നം, ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയും നേരിടേണ്ടി വരാം. ജൂൺ 7-ാം തീയതി മുതൽ ചൊവ്വ ജന്മത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതും ശാരീരികവും മാനസികവുമായ ചില അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. ചൊവ്വ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുക എങ്കിൽ ബുധൻ ഈ കൂറുകാർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങളും നേട്ടങ്ങളെയും നൽകും. ബുധൻ ഈ കൂറുകാരുടെ 9, 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആദ്യത്തെ ഒരാഴ്ച ഈ കൂറുകാരുടെ 9-ൽ സഞ്ചരിക്കുന്ന ബുധൻ ചില ചെറിയ തടസ്സങ്ങളും മറ്റും സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖലയിൽ നേട്ടങ്ങൾ, അംഗീകാരം, നല്ല തൊഴിൽ അവസരങ്ങൾ, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി എന്നിവയെ എല്ലാം നൽകും. ബിസിനസ്, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിലും ഈ കൂറുകാർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തുടർന്ന് ജൂൺ 6-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികളെ നീക്കി ധനപുഷ്ടി, ധനലാഭം, കാര്യവിജയം, അപ്രതീക്ഷിതമായ ധനാഗമം എന്നിവയെ എല്ലാം നൽകും. പുതിയ സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവയിൽ ഇവർക്ക് ഏർപ്പെടാനുള്ള അനുയോജ്യമായ സമയവും ആകും ഇത്. ചിങ്ങക്കൂറുകാർക്ക് ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു സവിശേഷത ഈ ഇടവമാസം മുതൽ ഇവർക്ക് ഏറ്റവും ഭാഗ്യനേട്ടങ്ങളെ വർഷിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ സഞ്ചാരമാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്ക് മാറുന്നു. തൽഫലമായി വ്യാഴം നിലവിൽ നൽകിയിരുന്ന സകല ദുരിതങ്ങളും ദോഷങ്ങളും ദൂരീകൃതം ആകുവാൻ തുടങ്ങും. ഈ മാറ്റം ഈ കൂറുകാർക്ക് സർവകാര്യവിജയം, സർവാഭീഷ്ടസിദ്ധി, ധനാഗമം, ഭാഗ്യം എന്നിവയെ എല്ലാം നൽകും.
11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിലൂടെയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ നിന്നും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. 11 എന്നത് സർവകാര്യങ്ങളുടെ വിജയം അല്ലെങ്കിൽ സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നെല്ലാമാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തും. മുടങ്ങിക്കിടന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിൽ അവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ എല്ലാ ആശകളും ആശയങ്ങളും പൂവണിയുമെന്നതും നിശ്ചയമാണ്. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം എന്നിവയെല്ലാം വ്യാഴം 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വിവിധ മേഖലകളിൽ ഈ കൂറുകാർക്ക് നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. ശുക്രനും ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് വളരെ ഗുണദാതാവായി മാറുന്നു. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന 8-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം ശുക്രൻ 8-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. തുടർന്ന് മെയ് 31 മുതൽ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ാം ഭാവത്തിൽ ശുക്രൻ പ്രവേശിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ തങ്ങൾക്ക് ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അനുകൂലമായി വന്ന് ഭവിക്കാറുണ്ട്. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, ഓഹരി വിപണി എന്നിവയിൽ നിന്നെല്ലാം നല്ല ധനനേട്ടങ്ങൾ ഉണ്ടാകാം. നല്ല തൊഴിലവസരങ്ങളെയും 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ അപ്രതീക്ഷിതമായി നൽകാറുണ്ട്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഏറെ വർദ്ധിക്കും എന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്ന അവസ്ഥ പൊതുവെ പ്രതികൂലമാണ്. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന 8-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ പൊതുവെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കുറയുകയും തൽഫലമായി ശരീരത്ത് രോഗാരിഷ്ടതകൾ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും അറിയുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചിങ്ങക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് 18-ാം തീയതി രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. എന്നാൽ എട്ടിൽ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിരുന്ന കാഠിന്യത്തെ അപേക്ഷിച്ച് ഏഴിൽ സഞ്ചരിക്കുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം കുറയും. എന്നാൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്കും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ ഈ സമയത്ത് അനുഭവപ്പെടാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് മാസം 18-ാം തീയതി കേതു ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക്, അതായത് ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യും. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ കേതു സൃഷ്ടിക്കാം. അപ്പോൾ രാശ്യാധിപനായ സൂര്യൻ, സർവീശ്വരകാരകനായ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ പ്രബലരായ ഗ്രഹങ്ങൾ എല്ലാവരും വളരെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവ ഉണ്ടാകും. ചൊവ്വ, ശനി, രാഹുകേതുക്കൾ എന്നിവരുടെ പ്രതികൂലാവസ്ഥ ഈ കൂറുകാരെ സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ ചെലുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എങ്കിലും ഭൂരിപക്ഷം ഗ്രഹങ്ങളും ഏറ്റവും അനുകൂലമായ നിലയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ, ദോഷങ്ങൾ എന്നിവയൊന്നും ഇവരെ കാര്യമായി ബാധിക്കുകയില്ല എന്നും അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.